നടൻ ജയസൂര്യക്കെതിരായ പരാതിക്കാരി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
പിന്നെ ഇപ്പൊ കിട്ടിയൊരു, അതായത് ഹേമ കമ്മിറ്റി എന്നൊരു റിപ്പോർട്ട് വെച്ചിട്ട് അവരതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. അതേപോലെ 2 കോടി രൂപ മേടിച്ച് ഈ കേസ് ഒത്തീർപ്പാക്കുന്നു. ഞാൻ പേര് പറയുന്നില്ല. ഇങ്ങനെ തുടങ്ങി പല മാധ്യമങ്ങളും പിന്നീട് ന്യൂസ് 18 തുടങ്ങി വെച്ച സാധനം എല്ലാ നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസിലും ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നതാണ്. അതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ട് പറയേണ്ടി വന്നെന്ന് വെച്ചാൽ എന്റെ കണ്ണിൽ കണ്ടതും ഞാൻ അനുഭവത്തിൽ വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്ന വിഷയങ്ങളാണ്. ആക്ച്വലി 2008 2009 കാലം മുതൽ ഞാൻ ഈ ഫീൽഡിലുണ്ട്. ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളിലൂടെയാണ് വന്നത്. ആ ഫീൽഡിൽ അപ്പോഴും മുതലേ ഉണ്ട്. അപ്പം പല അനുഭവങ്ങളും. പിന്നെ എന്റെ നേരെ വരുന്ന സാധനങ്ങൾ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട്. പച്ചയ്ക്ക് ചോദിക്കുന്ന സാധനങ്ങളുണ്ട്, അത് പച്ചയ്ക്ക് തന്നെ മുഖത്ത് നോക്കി ഏത് വലിയവനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ മൊത്തത്തിൽ അങ്ങനെയുള്ളവർക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് പണ്ട് മുതലേ എനിക്കൊരു ഇടയില്ല. അപ്പം എനിക്ക് കംഫർട്ടാവുന്ന ഒരു സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളെല്ലാം മാലാഖമാരാണോ? അങ്ങനെയല്ല. നമ്മളെ വില പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ചാൻസ് തരാം, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ വരുന്ന ഒരു കോളിന് ഞാൻ പോയിട്ടില്ല. എനിക്കതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറെ എനിമീസ് പൂർണ്ണമായി എനിക്കുണ്ട് ഇൻഡസ്ട്രിയിൽ. അപ്പൊ എന്താണ്, നമ്മൾ ഒതുക്കപ്പെട്ടു. ഒതുക്കപ്പെട്ടപ്പോൾ ആർട്ട് സിനിമകൾ, അതായത് പുതിയ സംവിധായകർ വരും, അവരിലൊരു കഥയുണ്ടാവും, വലിയ നടികളെ പോയി കാണും, അവർ പുതിയ ആളായതുകൊണ്ട് ഡേറ്റ് കൊടുക്കത്തില്ല, പ്രൊഡക്ഷൻ വരത്തില്ല, പൈസ കുറവായിരിക്കും. അപ്പൊ അന്വേഷിക്കും ഈ ക്യാരക്ടർ ചെയ്യാൻ ആരായിരിക്കും, അങ്ങനെയൊക്കെ നോക്കി നോക്കി അങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ സിനിമ വരുന്നത്. കാറ്റ് പറഞ്ഞ കഥയെന്ന് പറഞ്ഞിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നത്. ആ സിനിമ പക്ഷേ റിലീസായിട്ടില്ല. അത് ഞാനുമായിട്ടുള്ള പ്രശ്നമല്ല, ആ ഇൻഡസ്ട്രി അതിനകത്ത് കുറച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ സിനിമ അങ്ങനെ പോസ്റ്റ്പോണ്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഓരോ പടങ്ങളിങ്ങനെ അഭിനേത്രി, വല, മരംകൊത്തി സെക്കൻഡ് ഹീറോയിനാണ്. ബാക്കി ഈ പറയുന്ന പേരുകളൊക്കെ മെയിൻ ലീഡ് റോളുകളാണ്. സ്ത്രീ സ്ത്രീ, നിദ്രാടനം, നീരവം, അത് അങ്ങനെ കിഡ്നി ബിരിയാണി, അനിൽ പനച്ചൂരാന്റെ വൈഫായിട്ട്, അങ്ങനത്തെ കുറെ പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എന്ന് പറയുന്നത് എന്റെ ഏറ്റവും വലിയ, എല്ലാവരും ചോദിക്കും ഇത്രയും പടം ചെയ്തിട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, നിങ്ങളെ മീഡിയയിൽ ഒന്നും കണ്ടിട്ടില്ല. ശരിയാണ്, എന്റെ 1-2 സിനിമ സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ സേട്ടൻ അതിനകത്തൊരു വില്ലൻ കഥാപാത്രമായിട്ട് ചെയ്യുന്ന ചെറിയൊരു പടമാണ്. ആ പടം എനിക്ക് തോന്നുന്നു 10-12 ഇന്റർനാഷണൽ അവാർഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരു വേറൊരു ലെവലിലേക്ക് അതിനെ ബൂസ്റ്റ് ചെയ്തൊരു കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള സിനിമകളിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പലരും ഞാൻ നടി ആണ് എന്ന് പറയേണ്ട ഒരിതാണ്. പക്ഷെ അതിലെനിക്ക് വിഷമമൊന്നുമില്ല. എനിക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് മീഡിയ അഭിമുഖീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കണ ചോദ്യങ്ങൾക്ക് കൃത്യമായ ആൻസർ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഈ സിനിമകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വരുമാനം ഭയങ്കര ഇതിൽ കിട്ടി നിങ്ങൾ കോടീശ്വരിയാണോ എന്ന് ചോദിച്ചാൽ ചിലതിലൊക്കെ നമുക്ക് ചെറിയ പൈസ ആയിരിക്കും. ഇപ്പോൾ ഒരു സെറ്റ് കംഫർട്ടാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കഥ കേട്ടിട്ട് ഓക്കെ ഇത് നമുക്ക് പറ്റും, അപ്പൊ അവിടെ വേറെ എന്തെങ്കിലും ഉപദ്രവം വരുമെന്ന് ചോദിക്കും. കാരണം നമ്മളുടെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട്. അപ്പൊ അവർ പറയും ഇല്ല, ഒരു പ്രശ്നവുമില്ല. ആ സേഫ് സോണിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പൈസ കുറവായിരിക്കും, പ്രശ്നമില്ല. ഒരേ ഒരു പടത്തിൽ മാത്രമാണ്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് ഗവർണറുടെ ഓഫീസിൽ 2 വർഷം മുന്നേ ജോലി ചെയ്തിരുന്നതാണ്.
റിസൈൻ ചെയ്ത് പോയി. ഇവിടുത്തെ ഏതോ ഒരു മാധ്യമത്തില് മാധ്യമ പ്രവർത്തകൻ ഡൽഹിയിൽ ഗവർണർ സാറിനോട് ചോദിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ചാനൽ കണ്ടിരുന്നു ഞാൻ. അത് നല്ല കാര്യം, അതാരായാലും അവർക്ക് കൺഗ്രാലുലേഷൻ. അത് ആ ഒരു വിഷയം അവിടെ പോലും നമ്മൾ ചെറിയ കാര്യമായിട്ട് പറഞ്ഞത് അത് അവിടെ ചോദിച്ചു, ഏ ചാനലാന്ന് എനിക്ക് ഓർമ്മയില്ല, സോറി. അപ്പം ആ സാറ് പറയുന്നുണ്ട് കൃത്യമായിട്ട് അങ്ങനെ ഒരു പരാതി എനിക്ക് വന്നിട്ടില്ല, പരാതി വന്നാൽ ഞാൻ അതിൽ പരിഹരിക്കും. പക്ഷെ 2 വർഷം മുമ്പ് അവർ വിട്ടുപോയതായിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തതെന്ന് ഗവർണർ സാർ പറയുന്നുണ്ട്. ശരിയാണ്, അയാൾ അവിടെ നിന്ന് 2 വർഷം മുമ്പ് വിട്ടുപോയി. ഞാൻ പറഞ്ഞു വന്ന വിഷയങ്ങൾ അതൊന്നുമല്ല. എനിക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് എന്നെ പറ്റിച്ച് വലുതായ ആൾക്കാരൊക്കെ ഉള്ളൂ, ഞാൻ ആർക്കും കൊടുക്കാനില്ല. പിന്നെ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു സിനിമയുടെ എൻ്റെ ഒരു സുഹൃത്തിനെ വെച്ച് ഒരു സിനിമയിൽ ഈ പറഞ്ഞ എനിക്ക് 3 ലക്ഷം രൂപ തരാനുള്ള ഒരു സിനിമയിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടി വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഞാനും കൂടി നിന്നിട്ടാണ് ആ സിനിമ ചെയ്തത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുക്കണമെന്നൊക്കെയുള്ള വിഷയങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഒരു ഇത് കിടപ്പുണ്ട്. അങ്ങനെ അല്ലാതെ ഞാനായിട്ട് വേറെ ആർക്കും ഞാൻ കഷ്ടപ്പെട്ട് കടം വാങ്ങിയാലും ഞാൻ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ നിൽക്കത്തില്ല. അപ്പം ഞാൻ ഇവിടെ ഒരു 12 വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്തുണ്ട്. ഈ 2015 എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. പെട്ടിട്ടും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എവിടെയും പോയിട്ടില്ല. പിന്നെ ഇത്രയും വർഷങ്ങളിലും ഞാൻ ഒരേ സ്ഥലത്ത്, അതായത് ഇവിടെ തിരുവനന്തപുരത്ത് കരമനയ്ക്കടുത്ത് അവിടെ തന്നെയാണ് ഞാൻ ഈ 12 വർഷമായിട്ടും താമസിക്കുന്നത്, ഒരേ സ്ഥലത്ത്. എന്ന് വെച്ചാൽ എനിക്ക് ഈ നാട് ഇഷ്ടം, അങ്ങനെ ഒരു കംഫർട്ട് ആയതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സേഫാണ്, എൻ്റെ സേഫ് സോണാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. പിന്നെ എനിക്ക് ഒരു NGO ഉണ്ട്. അതിപ്പോ ഒരു നിങ്ങൾക്കറിയാം, ഒരു കഴിഞ്ഞ 19 വർഷമായിട്ട് ഞാൻ ഈ തെരുവിലെ ആളുകൾക്കൊപ്പമാണ്. സിനിമാ നടിയെന്ന് അങ്ങനെ അറിയപ്പെടുന്നതിലൊന്നും എനിക്ക് വലിയൊരു അങ്ങനെ ഒരു ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ല. സിനിമ വന്നാൽ നല്ല സിനിമ കംഫർട്ടായിട്ട് അഭിനയിക്കണം ആസ് ആർട്ടിസ്റ്റ്, അത് ഓക്കെ. പക്ഷെ എനിക്കൊരു സോഷ്യൽ വർക്കർ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിമാനമുണ്ട്, എല്ലാവരും തരുന്ന റെസ്പെക്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന് കീപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പൊ 19 വർഷമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തെരുവിൽ നിന്ന് ആളുകളെ എടുക്കുക, കുഷ്ഠരോഗികളെ നോക്കുക, മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുക, ബ്ലഡ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒത്തിരി വലിയ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പല NGOസുമായിട്ട് നമ്മൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ബ്ലൈൻഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ള ഒരു NGOയുടെ പേട്രണാണ്, ചീഫ് പേട്രണാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എൻ്റെ കുറേ മിഷനുണ്ട്, ഈ ലോകം സമാധാനമായിട്ടിരിക്കണമെന്ന്, യുദ്ധമില്ലാത്ത, അങ്ങനത്തെയൊക്കെ എൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ഗ്ലോബൽ പീസ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഈ പീസ് ബിൽഡിങ്ങിന് വേണ്ടി കുട്ടികളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടെ ഇങ്ങനെ ഒരു NGO start ചെയ്ത് എൻ്റെ ഓഫീസ് വന്നിട്ട് ഡൽഹിയിലാണ്, ചെറിയൊരു ഓഫീസും കാര്യങ്ങളും ആയിട്ടുണ്ട്. പിന്നെ നിരന്തരം നമുക്ക് സ്റ്റാഫിനെ വെച്ചൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ പോകുന്നുണ്ട്. ഗവൺമെന്റിന്റെ ഫണ്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല. നല്ലവരായ നിങ്ങളെപ്പോലെയുള്ള പൊതുജനങ്ങളുടെ ചെറിയ ചെറിയ സപ്പോർട്ട്. ഇവിടെ കേരള പോലീസിലെ ഒരുപാട് ആളുകൾ, പ്രവാസികളായ സഹോദരങ്ങൾ, നല്ല വ്യക്തികളായിട്ടുള്ള ആളുകൾ, അവർ തരുന്ന 500 1000 ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയും പറയുന്നു. അതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞു വന്ന എക്സാക്ട് കാര്യത്തിലേക്ക് വരാം. ആ ഒരു വിഷയം 2013 നടക്കുന്നത് ഇനി ഞാൻ പറയാം. ഇപ്പൊ ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ്. ഇപ്പൊ ഞാൻ തന്നെ പറയുകയാണ്, പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര്, അവിര റബേക്ക എന്നാണ് സംവിധായകന്റെ പേര്. അത് പടം റിലീസാകുന്നത് ആക്ച്വലി 2013. അതിന് കുറച്ച് നാൾ മുമ്പാണ്. അല്ല, ഡേറ്റോ കാര്യങ്ങളോ ഇപ്പൊ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്ട് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ്. എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തലുണ്ടായിരുന്നു, കുറെ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ബിൽഡിങ്, ഒരു വലിയ ഏരിയ ആണ്. എന്നിട്ട് ഒരു സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു 2-3 കുഞ്ഞു കുഞ്ഞു റൂമുകൾ, അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനെയുള്ളൊരു പഴയ പഴയ ബിൽഡിംഗ്, ഒത്തിരി പഴയ ബിൽഡിങ്. രമ്യ നമ്പീശൻ ഉണ്ടായിരുന്നു അന്ന്. രമ്യ നമ്പീശനാണ് നായിക. അപ്പം ഈ അവിരാ റബേക്ക സാറ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത്, പിന്നെ എനിക്കിപ്പോ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല. അതായത് ഇപ്പൊ ഡയറക്ടർ വന്ന് ഷേക്കാൻഡ് കൊടുക്കും. ഇപ്പൊ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേക്കാൻഡ് കൊടുക്കും. പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും. സത്യമാണ്, ഇനിയിപ്പോ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ്. അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാനല്ല, ഇച്ചിരി അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലും സാറിനൊക്കെ വിളിച്ചപ്പോ. അപ്പൊ സാറ് ഷേക്കാൻഡ് വന്നു, ആഹാ സോണിയ വന്നല്ലോ, ഇതാണ് ജയസൂര്യ, ഇതാണ് ഈ പടത്തിലെ ഹീറോ, ഇതാണ് രമ്യ നമ്പീശൻ എന്ന് പറഞ്ഞ് രമ്യ നമ്പീശനെ പരിചയപ്പെടുത്തുന്നു. പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ്, ഇപ്പോഴാണല്ലോ നമുക്ക് ചെറിയ ലാപ്പായത്, അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി അന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ എന്നാലും ഹായ് സോണിയ എന്നാക്കി പരിചയപ്പെട്ടു. പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു, ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു. ജയസൂര്യ ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് പോയി, ഞാൻ കണ്ടില്ല. അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു, താങ്കളുടെ സീനും ആകാറായി, അപ്പൊ പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത്, ഓഫീസ് സ്റ്റാഫായിട്ടാണ്, അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ, ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ്, അപ്പം ചെയറിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട്, ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടിയും ഇതൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു, മേക്കപ്പും ചെയ്തു. അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് കയറുന്നതിന് മുമ്പേ ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹൈൻഡ് ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ. അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നില്ല, ആരാണെന്ന് കാണുന്നില്ല. അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ്. അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു, പല ഇന്റർവ്യൂവിലും കൊടുത്തു. അതാണ് തുടക്കം. ആ നടന്ന സംഭവത്തിൽ അപ്പം തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള്. അപ്പൊ ഇങ്ങനെ കണ്ണുനീരും വന്ന് ഇങ്ങനെ തള്ളി പെട്ടെന്ന് അയ്യോ എന്നാക്കിയിട്ട് ഉറക്കെന്ന് നിലവിളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളൊന്നുമില്ല. മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയണ വാക്കല്ലാതെ വളച്ചൊടിക്കരുത് എന്നുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയയും കൊടുക്കാവൂന്നുള്ളൊരു വലിയ റിക്വസ്റ്റാണ്. അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല. അപ്പം പുള്ളിയെ തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക്, നല്ല ബലമുള്ള കൈയാണ്. അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പം ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി 2 സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി. അപ്പം ഞാൻ പറഞ്ഞു, this is not fair, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ എത്ര വലിയ നടനും ആയിക്കോട്ടെ, വിത്തൗട്ട് my consent ഇപ്പൊ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, വെരി സോറി, എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ്, പെട്ടെന്ന് പറ്റിയതല്ല, എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ, അങ്ങനെയല്ല, സോണിയന് പ്രത്യേക ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ, അത് സ്വാഭാവികമായിട്ടും ബട്ടറിങ് ചെയ്ത ആൾക്കാർ പറയും. ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനൊരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ദുബായിൽ നിന്ന് കിട്ടിയൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ. ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടേക്കുന്നുണ്ട്, എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ടൈം കൃത്യമായിട്ട് കളറ്. അപ്പം ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല, വെരി സോറി. കാണാത്ത വേറൊന്നുമല്ല, ആ സമയത്ത് എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ്. അപ്പൊ എൻ്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട്, ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ക്രൂസ് എല്ലാം ഒരു, എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ്, എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാന്ന് വെച്ചാൽ ഈ ബിൽഡിംഗ് ഇങ്ങോട്ടും ആ ഷൂട്ട് കിടക്കുന്ന സ്ഥലം ഇങ്ങോട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീശൻ അപ്പുറത്തെ റൂമിൽ ആ സൈഡിലുണ്ട്, കോസ്റ്റ്യൂമിന്റെ ആൾക്കാരുണ്ട്, ഓരോരോ മുറികളാണ്, ചെറിയ ചെറിയ പഴയ ബിൽഡിംഗ് മുറികളാണ്. അപ്പൊ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിപ്പോ ആരും കണ്ടിട്ടില്ല, ഇനിയിപ്പോ ഇതിനെ ഒരു വിഷയം ആക്കുമോ സാറിനോട് പറയുമെന്ന് ചോദിച്ചു. അതായത് സംവിധായകൻ അവിരാർ ബേക്കയോട്. ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ, അവരുടെ ഒരു ഇമേജ്, അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്, അഭിനയിക്കാൻ വന്നാണ്, ഫസ്റ്റ് വന്നാണ് ഈ ലൊക്കേഷനിൽ, എനിക്ക് അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം കൂളാകുക, കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് കൂളായിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, ഒരു കാര്യത്തിലും ഞാനിനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു 3-4 ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്. വേറെ ആരും ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല. ഉള്ള പൈസയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. ഹസ്ബൻഡിനോടും എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ ഈ ഇത്രയും വലിയൊരു നടനെ നമ്മളിങ്ങനെ തുടക്കമല്ലോ, ജൂനിയർ ആർട്ടിസ്റ്റാണ്, ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട്, നമുക്ക് ആ സമയത്ത് ഇത്രയും കൂടെ ചെറുപ്പമല്ലേ, അപ്പൊ ഇങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷനുള്ള ആൾക്കാരൊക്കെയാണ്, അവർക്ക് നമ്മളെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രി എന്നും ആ സമയത്ത് എനിക്കറിയത്തില്ല. അപ്പൊ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പം മനോട്ടൻ ഹസ്ബൻഡ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മോള് കംഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക്, പിന്നെ ആളെ എന്തെങ്കിലും ചെയ്താക്കണോ ഞാൻ ചോദിക്കണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, വെറുതെ ഒരു വിഷയം ഒന്നും ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, എനിക്ക് ഭയങ്കര ഈ വഴക്കുണ്ടാക്കുക അതൊക്കെ എനിക്ക് ഭയങ്കര ഭയമുള്ള ആളാണ്. ഞാൻ ഒതുങ്ങി ഒതുങ്ങി മാക്സിമം പോകും, പക്ഷെ തലേ കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തൂല. അപ്പം ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഓക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ആ സാധനം അവിടെ ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ചോദിക്കണ വിഷയം, എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പൊ ഇത് സംസാരിച്ചു, ഇപ്പൊ നിങ്ങൾക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ലേ, പണത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതെന്തിന് ഈ വിഷയം ഉന്നയിച്ചു ചോദിച്ചു. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ആക്ച്വലി ഇപ്പോഴും എൻ്റെ കോണ്ടാക്ട്സിൽ അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ പല സാഹചര്യങ്ങളിലും എൻ്റെ ഇപ്പോൾ സ്റ്റാറ്റസിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം എൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, ഈ പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ്, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല. നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അത് ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ റെസ്പെക്റ്റ് ആണ് പുള്ളിയോട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. നമ്മൾക്ക് ആ ഒരു വിഷയം കഴിഞ്ഞു, അതവിടെ ക്ലോസ് ചെയ്തു. പക്ഷെ നമ്മുടെ ഉള്ളിൽ മരിക്കണവരെ അങ്ങ് 2013 നടന്നത് നമ്മളെ ജീവനുള്ള കാലം നമ്മളെ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ അനുഭവമാണ്. പിന്നീട് നിരന്തരം പല അനുഭവങ്ങൾ വന്നപ്പം എനിക്ക് മനസ്സിലായത്, പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, എനിക്ക് കിട്ടുന്നത് 500 1000 ഒക്കെ ആയിരിക്കും. പക്ഷെ ഞാനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും പോണത്. അത് വീട്ടുകാരോട് ഇത് പറയാൻ പറ്റൂല. അപ്പൊ അവരോട് പറഞ്ഞത് ബാഗ് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് നമ്മൾ, ഈവൻ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ലൊക്കേഷനിൽ പോലും ഞാൻ ഗീതാഞ്ജലിയുടെ ലാലേട്ടൻ അഭിനയിച്ച ലൊക്കേഷനിൽ പോലും ഞാൻ എൻ്റെ കൂടെ സ്റ്റാഫ് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ വല്യച്ഛൻ്റെ മോൾ ആ സമയത്ത് വന്നിരുന്നു. അപ്പൊ അതേപോലെ എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഇത് പെട്ടി ചുമക്കണ മാത്രമല്ല, എനിക്ക് ഇത്തിരി കൂടെ ഒരു ധൈര്യവും അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ സമയത്ത് അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് പോകുന്ന ലൊക്കേഷനിലെല്ലാം വലിയ വലിയ നടികളാണ് വരുന്നത്, എത്രയോ സുന്ദരികളാണ്, നമ്മളൊക്കെ നോർമൽ ആളുകളാണ്, ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരാണ്, കുട്ടികളാണ് വരുന്നത്. ആരും അങ്ങനെയൊന്നും കയറി അറ്റാക്കും പിടിക്കുകയൊന്നുമില്ല. അതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണകളാണ്. സിനിമാ ലോകത്ത് എല്ലാവരും പീഡന വീരന്മാർ ധാരണ ഉണ്ട്. അങ്ങനൊന്നും നിങ്ങൾ മാധ്യമങ്ങളും കൊടുക്കരുത്, കാരണം നമുക്ക് നല്ല ജീവിതങ്ങളുണ്ട്, അതും നമ്മൾ കോട്ട് ചെയ്യണം. അപ്പം ഇത് പറയാം. ഇപ്പൊ ഇതിന് ശേഷം ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പല സാമൂഹ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വേദികളിലും ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ അദ്ദേഹത്തെ പേഴ്സണൽ, നിങ്ങൾ ഇപ്പൊ ആഘോഷമാക്കുന്നത് അവർ ഭയങ്കര കൂട്ടാണ്, അവർ രണ്ടുപേരുള്ള ഫോട്ടോ ഉണ്ട്, അതിങ്ങനെ ആഘോഷമാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും ജയസൂര്യയായിട്ട് 2013 വരുന്നുണ്ട്. അതിന്റെ മറവിലാണ്.
നടൻ ജയസൂര്യക്കെതിരെ പരാതി നൽകിയ നടിയാണിപ്പോൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2013-ൽ താൻ അഭിനയിച്ച പിഗ്മാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ജയസൂര്യ ഇത്തരത്തിൽ തന്നെ കയറിപ്പിടിക്കാൻ ശ്രമിച്ചത് എന്നവർ പറയുന്നുണ്ട്. വാഷ്റൂമിൽ പോയി തിരികെ വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത് ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന്. എന്തായാലും അതിൽ അദ്ദേഹം മാപ്പ് പറയുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, പിന്നീട് അദ്ദേഹം ഇത് ഡയറക്ടറോട് പറയരുത്, മറ്റുള്ളവരോടൊന്നും പറയരുത്, തനിക്ക് തെറ്റുപറ്റി, താങ്കളുടെ ഡ്രസ്സിങ് രീതിയും അതുപോലെ തന്നെ താങ്കളുടെ സോഷ്യൽ വർക്കുമൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അത്തരത്തിൽ ഒരു അബദ്ധം തനിക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞു ജയസൂര്യ എന്ന് നടി പറയുന്നു. അതുമാത്രമല്ല, അതിനുശേഷവും നിരവധി തവണ തങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നടന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ രീതിയിലുള്ള ഒരു പ്രവർത്തനവും പിന്നീട് അങ്ങോട്ടുണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും എടുത്തു പറയേണ്ടതുണ്ട് എന്നും നടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് നടൻ തന്നെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നും നടി മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ടാണ് തനിക്ക് മുൻനിരയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. ചില ചെറിയ ചെറിയ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ചിലതൊന്നും വെളിച്ചം കണ്ടിട്ടില്ല എന്നും നടി പറയുന്നു. 2013-ലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.
പോകുമ്പോ.